ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സതീഷ് കുമാർ. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവൻവണ്ടൂർ ക്ഷേത്രത്തിലാണ്. ഇന്ന് ഇവിടെ വരാൻ കാരണം, ഇന്ന് മലയാലപ്പുഴ രാജൻ, അതായത് ഇവിടെ ആയിരുന്നു നീരുകാലത്ത് കെട്ടിയിരുന്നത്. രാജനെ യാത്ര അയക്കുന്നൊരു ചടങ്ങ് ക്ഷേത്രോപദേശ സമിതി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ പുതിയതായിട്ടൊരു നെറ്റിപ്പട്ടം നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ സമർപ്പണവും ഇന്നാണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉണ്ട്. അവരുടെ വണ്ടിയാ കെ എൽ വണ്ണ കണ്ണത്തിനുണ്ട്.
നമ്മുടെ സ്വീകരണവും സമ്മേളനം ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് ഉപദേശക സമിതിയുടെ പ്രസിഡന്റ് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മെമ്പർ സന്തോഷ് സാറിനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പുരികം കൈ തൊടുന്നേ, വജ്രശോഭയെഴുന്നതാം തൃക്കണ്ണുകൾ തൊഴുന്നേ, പാണ്ഡവപുരി ഭഗവാനെ അടിയൻ ഞാൻ തൊഴുന്നേ, പാണ്ഡവപുരി ഭഗവാനെ അടിയൻ ഞാൻ തൊഴുന്നേ. കിലുങ്ങും വെൺമണിയുള്ളോരരഞ്ഞാണം തൊഴുന്നേ, കൊടുത്തു ഉടയാട തൊഴുന്നേ, ഗരുഡ വാഹന രൂപം മനതാരിൽ തൊഴുന്നേ, തൃപ്പാദങ്ങളിലെന്നും അടിയൻ കൈ തൊഴുന്നേ.
ഇത് തിരുവൻവണ്ടൂർ ക്ഷേത്രോപദേശക സമിതി പണി കഴിപ്പിച്ച പുതിയ നെറ്റിപ്പട്ടമാണ്. ഇത് രാജനെ അണിയിക്കാനിരുന്നതാണ്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെ എന്തോ വിഷയം കൊണ്ടാണ് ഇന്ന് രാജനെ ഇത് അണിയിക്കാഞ്ഞത്.
വൈസ് പ്രസിഡന്റ് ശ്രീ വിജീഷ് മേടയിൽ, ഉപദേശക സമിതിയുടെ ജോയിന്റ് സെക്രട്ടറി ശ്രീ അനിൽ, മറ്റ് ഉപദേശക സമിതി അംഗങ്ങളെ, ഇവിടെ കൂടിയിരിക്കുന്ന ഭക്തജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഒത്തുചേരാനുണ്ടായ ഒരു കാരണം, കഴിഞ്ഞ എട്ടു മാസക്കാലമായി നമ്മുടെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന നമ്മുടെ കുംഭമാസത്തെ ഉത്സവത്തിന് ഇവിടെ പ്രോഗ്രാം ചെയ്ത് വന്ന ഗജരാജൻ മലയാലപ്പുഴ രാജന് കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയോടുകൂടി മദപ്പാടിൻ്റെ ലക്ഷണം കണ്ടപ്പോൾ ആനയുടെ പാപ്പാന്മാരായ ശ്രീ ഗോപനും ആകാശും മറ്റ് ഭക്തജനങ്ങളെ ആരെയും അറിയിക്കാതെ തന്നെ അതിനെ യഥാസ്ഥാനത്ത് മാറ്റി തളയ്ക്കുകയും പിറ്റേ ദിവസം ഡോക്ടർ വന്ന് അതിൻ്റെ കാര്യങ്ങൾ നോക്കി അതിനെ ഇനി അഴിക്കണ്ട എന്ന് പറഞ്ഞ് ഏകദേശം എട്ട് മാസമായി. എട്ട് മാസമായെങ്കിലും നമ്മുടെ ക്ഷേത്രത്തിൽ ഈ ആന നിൽക്കുന്നത് കൊണ്ട് ഒരു ഭക്തജനങ്ങൾക്കോ നാട്ടുകാർക്കോ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ അവൻ ഈ നാട്ടുകാരുടെ എല്ലാം കണ്ണിലുണ്ണിയായി ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ നിൽക്കുന്ന ഭക്തജനങ്ങൾ. അവനെ കൊണ്ടുപോകുന്നു എന്നറിഞ്ഞപ്പോഴുള്ള ഒരു വിഷമമാണ് എല്ലാവരെയും ഇന്നിവിടെ എത്തിച്ചതെന്ന് തോന്നുന്നു. കാരണം അവനെ യാത്രയാക്കുവാൻ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അത് അതിൻ്റെ പാപ്പാന്മാരെ ആദരിക്കുന്ന ചടങ്ങാണ്. ബഹുമാന്യനായ ശ്രീ ഗോപൻ അമ്പലപ്പുഴയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഗജരാജനെ കഴിഞ്ഞ എട്ട് മാസക്കാലം അതിൻ്റെ തീറ്റ ഒരു സമയം പോലും മുടക്കം വരാതെ അതിനെ നമ്മൾ കാണുന്നുണ്ട്. വളരെ കെയറോടുകൂടി സംരക്ഷിക്കുന്ന ആകാശ്, ആകാശിനെ ക്ഷണിക്കുകയാണ്. നമ്മളുടെ ഘോഷ
നിൽക്കുന്നോടൊക്കെ കാണാനൊക്കെ.
വായി വെച്ചു, കൊടുക്കാറുണ്ട്. അവനൊന്നും വേണ്ട. സ്റ്റിക്കർ ഉണ്ടോ? സ്റ്റിക്കറുണ്ട്. കേട്ടോ, ആ പുള്ളിക്കാരൻ നിൽക്കണോണ്ട്.
കരിമ്പ കരിമ്പ അത് ടൈം എടുക്കുക കഴിക്കാൻ.
തീർന്നോന്നാ. നീ പോയി മോനെ. ഇനി അങ്ങോട്ട് മാറി മാറി മാറി. നല്ല കുട്ടികളെ നല്ല സാധനങ്ങളൊക്കെ
ഒന്ന് വിളിച്ചാണ്.
ഇനി അങ്ങോട്ട് പോകില്ല, എവിടെ പോ. നോക്കി എല്ലാം പെറുക്കി എടുക്കുന്നേ. അങ്ങനെ പുറമോട്ട് ഇറക്കിയപ്പോ കണ്ട എല്ലാം പെറുക്കി എടുക്കുന്നു, ഒന്നില്ല.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാനയാണ് മലയാലപ്പുഴ രാജൻ. രാജൻ്റെ പരിപാടി എവിടെയുണ്ടെങ്കിലും സമയമുണ്ടെങ്കിൽ ഓടിയെത്താറുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.